ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് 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 ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ലൈസൻസ് ഉള്ള ഏക എന്ന ും സ്വന്തം ഗുഡ് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് പദ്ധതി വിഹിതം നഷ്ടപ്പെട്ടതിലും കുടിവെള്ള ക്ഷാമത്തിലും പ്രതിഷേധിച്ച് ബിജെപി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൊടുങ്ങൂർ നഗരസഭാ പദ്ധതി വിഹിതത്തിന്റെ എഴുപത്തിയേഴ് ശതമാനം മാത്രം വിനിയോഗിച്ച് സംസ്ഥാനത്തെ നഗരസഭകളിൽ എഴുപത്തിയേഴാം സ്ഥാനത്തേക്ക് പിന്തളപ്പെട്ട സാഹചര്യത്തിലും നഗരസഭയിലെ വാർഡുകളിൽ വികസന പ്രവര്ത്തനങ്ങള് നടക്കാത്തതിലും പ്രതിഷേധിച്ച് ബി അംഗങ്ങൾ കൌൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് ഫണ്ട് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പോത്തുകുട്ടി ആട് കാലിതീറ്റ വിതരണം കൂടാതെ വയോജനങ്ങൾക്ക് കട്ടിൽ വിദ്യാഭ്യാസ സഹായങ്ങൾ ഭിന്നശേഷിക്കാർക്കുള്ള ശ്രവണ സഹായികൾ വിളക്കുകൾ വനിതാ പദ്ധതികൾ ചെറുകിട വ്യവസായ പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കാതെ പോയതെന്ന് ബി ജെ പി കൗൺസിലർമാർ ആരോപിച്ചു മുൻവർഷത്തെ പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി തൻവർഷത്തെ പദ്ധതികൾ പലതും ഒഴിവാക്കേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ് കൂടാതെ ചെയ്ത ജോലികൾക്ക് സമയബന്ധിതമായി പോയ വർഷത്തിൽ ഫണ്ട് ലഭിക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ കരാറുകാർ നടപ്പുവർഷത്തെ കാനനിർമ്മാണം റോഡ് നിർമ്മാണം തുടങ്ങിയ ജോലികൾ ഏറ്റെടുക്കാൻ വിസമ്മതിക്കുന്നതായും ഇരുപത്തി മൂന്ന് ശതമാനം ഫണ്ടുകൾ വിനിയോഗിക്കാൻ കഴിയ കഴിഞ്ഞില്ല കൊടുങ്ങല്ലൂർ നഗരസഭ ഭരിക്കുന്ന അതുകൊണ്ട് എന്താണെന്ന് രൂപ ഏകദേശം മൂന്ന് കോടി ആറ് ലക്ഷം രൂപ ഫണ്ടുകൾ ലാപ്സായി പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്നത് നമുക്കറിയാം കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശങ്ങളിൽ റോഡുകളെ ശോചനീയാാവസ്ഥ നമുക്കറിയാം കാനകളെ ശോചനീയാവസ്ഥ നമുക്കറിയാം വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകള അവസ്ഥ നമുക്കറിയാം അതുപോലെ തന്നെ വേലിയേറ്റം മൂലം ഉപ്പുവെള്ളം കയറിയിട്ട് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന പ്രദേശങ്ങളെക്കുറിച്ചറിയാം ഇതിനൊക്കെ വരുന്ന ഇതിനൊക്കെ വേണ്ടി വിനിയോഗിക്കേണ്ട ഫണ്ടുകളാണ് കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്താൻ എൽ ഡി എഫ് ഭരണസമിതി തയ്യാറാവാത്തതിന്റെ ബില്ല് നഷ്ടപ്പെട്ടത് അതുകൂടാതെ തന്നെ ഒരു കോടി രൂപയോളമാണ് ഇവിടുത്തെ വർക്ക് എടുക്കുന്ന കോണ്ടാക്ട്മാർക്ക് കൊടുക്കാനുള്ളത് ഈ വർക്ക് എടുക്കുന്ന കോണ്ടാക്ട്മാർക്ക് ഫണ്ട് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവര് വർക്ക് ചെയ്യാൻ തയ്യാറാവുന്നില്ല അതുകൊണ്ടാണ് നഗരസഭാ പ്രദേശത്തുള്ള റോഡുകളുടെയും കാനകളുടെയും അതുപോലെ തന്നെ പെറ്റി വർക്കുകളുടെ തന്നെ വർക്കുകൾ നടക്കാൻ പറ്റാത്ത സാഹചര്യം കൊടുക്കുന്നു നഗരസഭയിൽ ഉള്ളത് അതുകൂടാതെ തന്നെ മൃഗസംരക്ഷണ വകുപ്പിനോട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത് പോത്തൂട്ടി കൊടുക്കുന്ന പദ്ധതികളുണ്ട് പശുവിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട് അതുപോലെ തന്നെ ആടിനെ കൊടുക്കുന്ന പദ്ധതികളുണ്ട് ആ പദ്ധതികൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയില്ല കൃത്യമായിട്ട് ഇംപ്ലിമെൻ്റ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച കാര്യങ്ങൾ സംസാരിക്കാൻ അതിൻ്റെ പേരിൽ അതുപോലെ തന്നെ കൃഷി വകുപ്പിനോട് ബന്ധപ്പെട്ട് നമുക്കറിയാം കൃഷി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരുപാട് ഫണ്ടുകളാണ് കൊടുക്കുന്നത് കിസാൻ പദ്ധതി ഉൾപ്പെടെ ആ പദ്ധതികളൊക്കെ വന്നിട്ട് കൃത്യമായിട്ട് ഫണ്ടുകൾ വിനിയോഗിക്കാനായിട്ട് കൊടുങ്ങട്ട് കഴിയാത്തതിന്റെ പേരില് കർഷകരെ സംരക്ഷിക്കുന്ന പദ്ധതികൾ നഷ്ടപ്പെട്ട് അതുപോലെ തന്നെ സാധാരണ ആളുകൾക്ക് കിട്ടുന്ന വീട് പുനരുദ്ധാരണത്തിന്റെ ഫണ്ട് ആകെ കൊടുക്കുന്ന രണ്ട് വാർഡുകളിലേക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ച് ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത് ആ ഫണ്ടുകളും വീട് പുനരുദ്ധാരണത്തിന്റെ ഫണ്ടുകളും കഴിഞ്ഞ വർഷത്തെ വാർഷിക പദ്ധതികളോട് ബന്ധപ്പെട്ട് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രതിഷേധ പരിപാടികൾക്ക് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ എൻ ജയദേവൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനീത ടിങ്കു മണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ രശ്മി ബാബു കെ സുനിൽകുമാർ കെ എസ് ശിവറാം ശാലിനി വെങ്കടേഷ് എന്നിവർ നേതൃത്വം നൽകി